ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അറബിക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഷവായ് ചിക്കനും അതുപോലെ റൈസും സ്പെഷ്യൽ ഹമ്മൂസും ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ എടുക്കാം. ബിരിയാണി പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വലുതായിട്ട് എടുത്തിട്ടുള്ളതാണ്. 1.5 കിലോനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി, ഒരു സവാള, ഒരു 20 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി 1 സ്പൂണോളം, അര സ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്തൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. തക്കാളിയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ടൊന്നിങ്ങനെ അരഞ്ഞ് വരും. ഒത്തിരി അരഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വാർത്ത് വെച്ചതാണ് കേട്ടോ. വെള്ളം വാർത്ത് വെച്ചതാണ്. ഇതിലേക്ക് ഈ മസാലക്കൂട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഈ ഒരു റെസിപ്പി ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഈ റൈസിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഈ മസാലയോട് കൂടി തന്നെ ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അതല്ല നമുക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ 1 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞതൊന്ന് മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാല എല്ലാം ഇതിലിങ്ങനെ നിറച്ച് വെച്ചതിന് ശേഷം അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതെന്തായാലും ഇങ്ങനെ ഉണ്ടാക്കാറ് തലേ ദിവസമാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളക്കടലയാണ് കേട്ടോ. വെള്ളക്കടല 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇതും രാത്രി മുഴുവനും ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ചിക്കൻ എടുത്ത് മാറ്റി പുറത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം നമ്മുടെ ഈ വെള്ളക്കടല ഇതാ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകി വെള്ളം വാർത്തെടുത്തതിന് ശേഷം നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് വെച്ചിട്ടാണ് ഹമ്മൂസ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിൽ ഒരു 4 വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളക്കടല നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കടലൊക്കെ വെന്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മൾ മറ്റു കടല പോലെയല്ല, വെള്ളക്കടല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിൽ ഞാൻ ഉപ്പൊന്നും തന്നെ ചേർത്തിട്ടില്ല. നമുക്ക് നോക്കാം. അതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഹമ്മൂസ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം അതാ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ഇത് നല്ല എളുപ്പത്തിൽ കളഞ്ഞെടുക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്, നിർബന്ധമില്ല. ഇനി ഞാനിവിടെ ബസ്മതി റൈസ് ഒരു 2.5 കപ്പോളം എടുത്തിട്ട് ഒന്ന് നല്ലോണം 2-3 തവണ കഴുകിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി മുഴുവനും ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ തണുപ്പ് മാറാൻ വേണ്ടി ഒരു മണിക്കൂർ മുന്നേ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഈ ചിക്കൻ മുഴുവനായിട്ടും നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ കുക്കറിൽ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായതുകൊണ്ട് ഒരു 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ അടിച്ചെടുക്കണം. അതല്ല ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ ഒറ്റ വിസിൽ ഹൈ ഫ്ലെയിമിൽ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതും ഇങ്ങനെ വേവിച്ച് അതുപോലെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യം നമ്മൾ നേരത്തെ ഹമൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, ഇതൊരു 1/4 കപ്പോളം വെളുത്ത എള്ളാണ് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കണം. ഹമൂസിൽ ചേർക്കുന്ന സോസ് ഉണ്ടാക്കുന്നത് എള്ള് വെച്ചിട്ടാണ് കേട്ടോ. എള്ള് നല്ലോണം ഒന്ന് ഇങ്ങനെ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. സോസ് സ്പെഷ്യലായിട്ട് വാങ്ങിക്കുകയൊന്നും വേണ്ട. ഇത് വെളുത്ത എള്ള് നല്ലോണം ഒന്നിങ്ങനെ വറുത്തെടുക്കുക. ഒത്തിരി കളറ് മാറരുത്. ഇങ്ങനെ പൊട്ടി വരുമ്പോൾ തന്നെ ഇതിനെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ കടലയുണ്ടല്ലോ, ഇതിലെ വെള്ളം ഒന്ന് കുറച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ വേവിച്ചെടുത്ത വെള്ളം കളയുന്നില്ല. ഇത് നമുക്ക് ആവശ്യമുണ്ട് ആമൂസിന്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ വെളുത്ത എള്ളൊക്കെ നല്ലോണം ഇങ്ങനെ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇനി ഈ ഒരു വെളുത്ത എള്ളിലേക്ക് 2 പച്ചമുളകും ഒരു 10 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 3 സ്പൂൺ നിറയെ തൈര്, അധികം പുളിയില്ലാത്ത തൈരും, പിന്നെ നമ്മൾ കടല നേരത്തെ വാർത്ത് വെച്ച വെള്ളമുണ്ടല്ലോ, ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ വേറെ ഒന്നുമല്ല ചേർത്തിരിക്കുന്നത്, എള്ളാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഈ കടലയുണ്ടല്ലോ, കടല ഞാൻ തൊലി കളഞ്ഞാണ് ഇതിനെടുക്കാറ് കേട്ടോ ആമൂസ് ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കണേ, പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ചെറിയ മിക്സിയുടെ ജാറൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ 2 തവണ അടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക, ഈ ഒരു രീതിയിലാണ് സോസ് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹമൂസ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സോസ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കാൻ പോലും എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ ഈ ചിക്കനൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കൊണ്ടുവച്ച് തരില്ലേ ഒരു സോസ്, ആ ഒരു സോസാണ് കേട്ടോ ഹമൂസ് എന്ന് പറയുന്നത്. ഇനി ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുനാരങ്ങ കുരു കളഞ്ഞെടുക്കണേ. അതിന് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഞാൻ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മല്ലിയില ഒരു ചെറിയൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഹമൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. ഒത്തിരി സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് അൺഹെൽത്തി ആയിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഈ വെളുത്ത എള്ളൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇതിനി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ ചെറുനാരങ്ങ നീരും ഉപ്പും എല്ലാം ഇതിലും നല്ലോണം ഒന്ന് പിടിച്ച് വരുന്നവരെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊരുപാട് ലൂസായിട്ടുള്ള സോസല്ല കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രമാണ് ആ ചെറുനാരങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ എല്ലായിടത്തും വരുള്ളൂ. പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കണേ. ഇനി ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് മുളക് പൊടിയാണ് ഞാനിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയില കുറച്ച് മാത്രം. ഒലീവ് ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അമൂസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ ഇട്ടിട്ടുള്ള ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഇട്ട് ഇളക്കരുത്. ഇപ്പോൾ ഈ മസാല ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾക്കിതിനെ മാറ്റണം. നമ്മളിതിന്റെ വെള്ളം ഈ ചിക്കന്റെ കൂടെ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ അത്ര ഒരു പണിയൊന്നും ഇതിന് വരുന്നില്ല കേട്ടോ. പക്ഷെ ടേസ്റ്റ് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണേ. ഒരു 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് മുളക് പൊടി 1 സ്പൂണ്, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒരു കാൽ സ്പൂണ്, ഉപ്പ് ഒരു കാൽ സ്പൂണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ചിക്കന്റെ പീസസ് ഈ മസാലയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, അതൊന്ന് ഇതിലൊന്ന് പിടിച്ചതിന്റെ കളറൊന്ന് മാറുന്നവരെ ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഡ്രൈ ഒന്നും ആവണ്ട കേട്ടോ, ഇങ്ങനെ പെരണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള ഷവായി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഈ ചിക്കനൊക്കെ എടുത്തപ്പോൾ ചിക്കന്റെ വെള്ളം ഇവിടെ ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഞാനിവിടെ ഡ്രൈ ലെമണും ഏലക്കയും ഗ്രാമ്പു, പട്ട, കുരുമുളക് ഇതൊക്കെ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഡ്രൈ ലെമൺ ഒരു പകുതി മതി കേട്ടോ. റൈസ് അതാ ഞാൻ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു 10 മിനിറ്റ് കുതിർത്തിയെടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇനി കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്ത് അതിന്റെ കൂടെ തന്നെ ജീരകം അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ക്യൂമിൻ സീഡാണ് കേട്ടോ, പെരുംജീരകമല്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് 2 കപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എക്സ്ട്രാ ഇനി നമ്മൾ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 2 കപ്പ് 2 കപ്പ് വെച്ച് 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര വെള്ളം വേണ്ടുള്ളൂ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തിളയ്ക്കാനാവുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. 1 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഈ ചിക്കൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടാണ്. ഇനി ഈ റൈസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഇനി മഞ്ഞൾപ്പൊടിയോ അങ്ങനെ മസാലകളോ ഒന്നും തന്നെ ചേർക്കണ്ട കേട്ടോ. ഈ അറബിക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഇങ്ങനെ ഹാർഡായിട്ടുള്ള മസാല ഉണ്ടാവില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു ഒറ്റ വിസിൽ പോയാൽ മതി. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. അരി കുതിർത്തെടുത്തുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, ഈ ബസ്മതി റൈസ് ശരിക്കും നല്ലോണം വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല നീളത്തിൽ കിടക്കുന്ന ബസ്മതി റൈസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ശരിക്കും നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നുമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പോൾ അതാ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവില്ല. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാൽ ഇതിൻ്റെ രുചിയും മണമൊക്കെ വളരെ വ്യത്യസ്തമാണ്. എപ്പോഴും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്തിനുള്ളിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ റൈസും ഷവായും ഇതുപോലെ വെച്ചിട്ടുണ്ട്. സെർവ് ചെയ്യുന്നത് ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും നമ്മൾ സൺഡേ സ്പെഷ്യലായിട്ടോ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിങ്ങനെയാണ് സെർവ് ചെയ്യാറ് കേട്ടോ. ആദ്യം ഇതുപോലെ റൈസ് ഇട്ട് ചിക്കൻ ഇട്ട് പിന്നെ നമ്മുടെ ഷവായി ഉണ്ടല്ലോ, ഷവായിയുടെ കൂടെ ഹമൂസ് ഇതുപോലെ ഇത് ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ, അതും ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ കൂടെ ഇത് കഴിക്കുന്നത് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.